പ്രിയപ്പെട്ടവരെ, മരണത്തിൽ നിന്ന് രക്ഷപ്പെട്ടു എന്ന് പറയാം ഒരു വീട്ടിൽ സംഭവിച്ചതാണ്. എൻ്റെ ഒരു കൂട്ടുകാരനായ ഒരു ഇലക്ട്രീഷ്യനാണ് ഈ സംഭവം എന്നോട് വിവരിച്ചത്. അതായത് എന്താ സംഭവിച്ചാൽ, അവിടെ ഒരു കുട്ടിക്ക് കോണി കയറുന്ന സമയത്ത് സ്റ്റെയർ കേസിൻ്റെ അവിടെ നിന്ന് ആ പിടുത്തത്തിൽ നിന്ന് ഷോക്ക് അടിക്കുകയുണ്ടായത്. ഭാഗ്യത്തിന് രക്ഷപ്പെട്ടതാണ്. അങ്ങനെ ഇവർ ഇലക്ട്രീഷ്യനെ വിളിച്ചു. ഇവൻ പോയി പോയിട്ട് അവിടെയൊക്കെ ചെക്ക് ചെയ്തിട്ടും അവിടെ ആർ സി സി ബി ഉണ്ട്. പക്ഷേ R C C B trip ആവണമല്ലോ. അതായത് വാളിലേക്ക് ഇരുമ്പിലേക്കൊക്കെ എർത്ത് ലീക്കേജ് സംഭവിക്കുമ്പോൾ R C C B trip ആവണം. അതിനാണ് ആർ സി സി ബി വെക്കുന്നത്. പക്ഷേ അവിടെ ആർ സി സി ബി trip ആവണില്ല. അപ്പോൾ എന്താണ് സംഭവിച്ചതെന്നാൽ, നമ്മൾ അന്നാണ് എനിക്കൊരു കാര്യം ബോധ്യപ്പെട്ടത്. ഈ മീറ്റർ ബോർഡ് പുറത്ത് സ്ഥാപിക്കുമ്പോഴേ നമ്മൾ ഡി ബിയിൽ നിന്നാണ് എർത്ത് ഇങ്ങോട്ട് കൊണ്ടുവരുന്നത്. ഡി ബിയിൽ നിന്നാണ് എർത്ത് ഇങ്ങോട്ട് കൊണ്ടുവരുന്നത്. അപ്പോൾ എന്താണ് സംഭവിക്കുന്നത് വെച്ചാൽ, ആ വീട്ടിലെ മീറ്റർ ബോർഡിൽ ഈ ഫ്യൂസിലേക്ക്, ഇപ്പോൾ എക്സാമ്പിൾ ഈ ഫ്യൂസിലേക്ക് വന്നിട്ടുള്ള കേബിൾ ഇതാ ഇവിടെ ഈ ഒരു ബുഷ് ഉണ്ടാവും, ഇതാ ഒരു റബ്ബർ ബുഷ് ഉണ്ടാവും. ഈ റബ്ബർ ബുഷ് ഇല്ലാത്തതിൻ്റെ കാരണത്താൽ ഈ കേബിൾ ഇവിടെ ഹീറ്റായിട്ട് ഇവിടെ ഈ കേബിളിൻ്റെ ഇൻസുലേഷൻ ഉരുകി പോവുകയും അങ്ങനെ അത് ഈ മെറ്റൽ ബോഡിയിലേക്ക് ടച്ച് ആവുകയും അങ്ങനെ ഈ metalbody വഴി എന്ത് ചെയ്യാണ്, ആ വീട്ടിലെ ചുമരിലേക്കൊക്കെ എന്ത് ചെയ്യാണ്, കറണ്ട് പ്രവഹിക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെയാണ് അവിടെ ഈ കുട്ടിക്ക് ഷോക്ക് അടിക്കാണ്ടായ കാരണം. അപ്പോൾ നമ്മളെപ്പോഴും ഒരു മീറ്റർ ബോർഡ് അന്ന് മനസ്സിലായ ഒരു കാര്യമാണ്, ഈ മീറ്റർ ബോർഡിന് ശരിക്കും ഇവിടെ ഒരു വാഷർ, ഒരു സിലിക്കോൺ എന്തെങ്കിലും ഇട്ടിട്ട് എന്ത് ചെയ്യണം, ഉറപ്പിക്കണം. മാത്രമല്ല ഈ കേബിളിന് ഇവിടെ നിർബന്ധമായി റബ്ബർ ബുഷ് സ്ഥാപിക്കണം. ഈ കേബിൾ കയറുന്നിടത്ത് ഈ ഹോൾസിലൊക്കെ റബ്ബർ ബുഷ് ഇത് കളയരുത്. മാത്രമല്ല ഈ മീറ്റർ ബോർഡിന് നമ്മൾ സെപ്പറേറ്റ് എന്ത് ചെയ്യണം, സെപ്പറേറ്റ് ഒരു എർത്ത് വേറെ ചെയ്യണം എന്നുള്ളത്. ഈ ചെറിയ എർത്ത് ഇതിന് മാത്രമായിട്ട് സെപ്പറേറ്റ് ഒന്ന് ചെയ്യുന്നതായിരിക്കും നല്ലത്. കാരണം ഈ മീറ്റർ ബോർഡിൽ നിന്നാണ് എർത്ത് എർത്ത് അങ്ങോട്ട് പോകുക, തിരിച്ചു പോകണത്. അവിടെ നിന്ന് ഇങ്ങോട്ട് എർത്ത് നമ്മൾ ഈ മീറ്റർ ബോർഡിലേക്ക് കൊടുത്തതാണ്. പക്ഷേ ഇവിടെ ഈ മീറ്റർ ബോർഡിലേക്ക് ഇവിടെ ഷോർട്ടായിട്ട് ഈ മീറ്റർ ബോക്സിലേക്ക് ഈ മെറ്റൽ ബോഡിയിലേക്ക് വൈദ്യുതി പ്രവഹിക്കുകയും അത് ആ എർത്ത് പോയി വീട്ടിലേക്കൊക്കെ പാസ് ചെയ്യുകയും ചെയ്യണ സമയത്ത് ചെയ്യുന്നത്. ആ സമയത്ത് ആ വീട്ടിലെ R C C B trip ആകുന്നില്ല. അപ്പോൾ നമ്മൾ മീറ്റർ ബോർഡ് സ്ഥാപിക്കുന്ന സമയത്ത് ഈ റബ്ബർ ബുഷ് ഉണ്ടോ എന്നുള്ളത് നിർബന്ധമായും ശ്രദ്ധിക്കണം. അതല്ലെങ്കിൽ ഇവിടെ ഹീറ്റാകുന്ന സമയത്ത് ഈ ബോഡിയിലേക്ക് ഷോർട്ട് സംഭവിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് അവിടെ എന്തെങ്കിലും ഈ റബ്ബർ ബുഷ് അല്ലെങ്കിൽ സിലിക്കോണൊക്കെ ഇട്ടിട്ട് എന്ത് ചെയ്യണം, അതിന് പരിഹാരം കാണുന്നത് നന്നാകുമെന്ന് ഓർമ്മപ്പെടുത്തിയതാണ്. ഓക്കെ.